Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. Haya gold and diamonds.
എടവണ്ണയിൽ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഫുട്ബോൾ മാമാങ്കത്തിന് തുടക്കം. മുണ്ടേങ്ങര മിനി സ്റ്റേഡിയത്തിലാണ് fives flood light football tournament നടക്കുന്നത്. മുപ്പത്തിരണ്ടോളം ടീമുകൾ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കും. ടൂർണമെന്റിന്റെ ഉദ്ഘാടനം എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് T അഭിലാഷ് നിർവഹിച്ചു.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥമാണ് മുണ്ടേങ്ങര യുവശക്തി ക്ലബ്ബും ഉദയ ക്ലബ്ബും സംയുക്തമായി ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ഒരു ലക്ഷം രൂപ വിന്നേഴ്സ് പ്രൈസ് മണിക്കും അരലക്ഷം രൂപ റണ്ണേഴ്സ് മണിക്കും വേണ്ടിയുള്ള ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റിൽ മുപ്പത്തിരണ്ടോളം ടീമുകൾ പങ്കെടുക്കും. അരീക്കോട് block panchayat member Suneera Samad, panchayat standing committee chairman K P Baburaj, ward member M Jaseel തുടങ്ങിയവരും ക്ലബ്ബ് ഭാരവാഹികളും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Edavanna.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.